Okay.
Hi friends, പ്രതീക്ഷിക്കാത്തൊരു യാത്രയുടെ വീഡിയോ ആയിട്ടായിട്ടോ ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ചുമ്മാ പുറത്തേക്കൊന്ന് പോവാന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ വേറൊരു നല്ല അടിപൊളി പ്ലേസിലേക്ക് പോയ കഥയാണ് കേട്ടോ അത്. അങ്ങനെ ഞങ്ങളിത് ആദ്യം തന്നെ വീട്ടിൽ നിന്ന് ഒരു ഉച്ചയായപ്പോഴാണ് കേട്ടോ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഞാനിതാ ഒരു ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനും ചേച്ചിയും പൊന്നുട്ടിയും ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏട്ടനും ബിനുവേട്ടനും ഇതാ നല്ല പായസമൊക്കെ കൂട്ടിയിട്ടുള്ളൊരു ഊണായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഊണൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ പോകുമ്പോഴാണ് കേരളപ്പഴനി കണ്ടത് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങൾ ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ചുകൊണ്ട് ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയില്ല. അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ ചിമ്മിനി ഡാമിനെ കുറിച്ച് കേട്ടത്. അപ്പോൾ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് തന്നെ വണ്ടി വിട്ടു കേട്ടോ. നല്ല അടിപൊളി പ്ലേസാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇതാ കണ്ടില്ലേ, നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങളിതാ വണ്ടി വീണ്ടും മുന്നോട്ടെടുത്തു കേട്ടോ. നല്ല ആനയും കടുവയും പുലിയൊക്കെ ഉള്ള കാടാണെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. പകലൊന്നും അവരെ കൊണ്ടുള്ള ശല്യമൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ വേറൊരാളെ കണ്ടു കേട്ടോ. ഇതാ ഇയാളെ ഞങ്ങളെ കണ്ടതും വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ അവിടെ സ്റ്റെക്കായിട്ട് നിന്നു കേട്ടോ. കുറച്ച് നേരം ഞങ്ങളെ നോക്കി നിന്നിട്ട് പിന്നെ ആളിതാ മൈൻഡാക്കാതെ അവിടെ നിന്നും പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളിതാ ചിമ്മിനി ഡാമിലെത്തി. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലേസ്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രതീക്ഷിക്കാതെ വന്നത് എന്തായാലും നന്നായി എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവിടെ ഇതാ കൊട്ടവഞ്ചിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ താഴോട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അതിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുക തന്നെ വേണം. അപ്പോൾ കുറേ നേരം അങ്ങനെ നിന്ന് സ്ഥലമൊക്കെ ആസ്വദിച്ചിട്ട് ഞങ്ങൾ കൊട്ടവഞ്ചിയിൽ കയറാനുള്ളൊരു പ്ലാനാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഇച്ചുവിനെ കൊണ്ടുപോകണോ വേണ്ടേന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇരിക്കുകയുണ്ടായിരുന്നത്. പക്ഷെ എന്തായാലും അവർ സേഫായിട്ട് ആൾക്കാരെ കൊണ്ടുപോകും കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു കാര്യം ഉണ്ടായിരുന്നു, 5 പേര് മാത്രമേ കേട്ടോ വരാൻ പറ്റുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പൊന്നുട്ടി അവിടെ നിന്നു കേട്ടോ. അവൾക്ക് തലയൊക്കെ ചുറ്റുമെന്ന് പറഞ്ഞപ്പോൾ പൊന്നുട്ടി അവിടെ നിന്നു. അപ്പോൾ ഞാനും ചേച്ചിയും ബിനുവേട്ടനും ഏട്ടനും ഇച്ചുക്കുട്ടനും കൂടിയാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് പേടിയൊക്കെ ഉണ്ടെങ്കിലും പക്ഷെ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഞങ്ങളവിടെ പോയി വന്നു. ആ അറ്റം മുതൽ പോയി വന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. കുറേ കഥകളും പിന്നെ അവിടുത്തെ കുറേ കാര്യങ്ങൾ ആ ചേട്ടൻ ഞങ്ങൾക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ട് തന്നെ ഞങ്ങൾ പോയിട്ട് വന്നു. ഞങ്ങൾ പോകുമ്പോൾ തന്നെ ആ മലയുടെ അടിവാരത്തിൽ കാട്ടുപോത്തുകളും എല്ലാം പശുക്കളും അങ്ങനെ വന്നിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് നല്ലൊരു കാഴ്ചയായിരുന്നു. ഞങ്ങൾ വരുന്നതിന് മുമ്പുള്ള ആളുകൾ ആനകളെയൊക്കെ കണ്ടിരുന്നു കേട്ടോ. ഞങ്ങൾ വരുമ്പോൾ അവിടെ നിന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളും ആനകളെ കാണുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ കണ്ടില്ല കേട്ടോ. കുറേ കഴിഞ്ഞപ്പോൾ ഇച്ചുകൂട്ടൻ വാശി പിടിക്കാൻ തുടങ്ങി കേട്ടോ, വെള്ളത്തിൽ തൊടണം എന്നൊക്കെ പറഞ്ഞിട്ട്.
അങ്ങനെ കുറേ നേരം അവൻ കരഞ്ഞെങ്കിലും ഞങ്ങൾ ആദ്യമൊന്നും സമ്മതിച്ചില്ല. പിന്നെ അവൻ്റെ ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ചിട്ട് അവനെ പിടിച്ചിട്ടൊന്ന് വെള്ളത്തിലിങ്ങനെ കൈയൊക്കെ വെപ്പിച്ച് ഇങ്ങനെ കളിപ്പിച്ചു കേട്ടോ. അപ്പോൾ വല്യച്ഛൻ ഇങ്ങനെ ഇച്ചുക്കുട്ടൻ്റെ വല്യച്ഛൻ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ അവന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇച്ചുക്കുട്ടൻ കൈ വെച്ചപ്പോൾ എനിക്കൊരു പൂതി ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും വെള്ളത്തിലൊക്കെ കൈവച്ചു കേട്ടോ. അങ്ങനെ ഇച്ചുക്കുട്ടൻ അവിടെയുള്ള കുട്ടികളുടെ പിന്നാലെ ഓടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇച്ചുക്കുട്ടൻ്റെ വല്യച്ഛൻ പിന്നാലെ പോയിട്ട് ഇച്ചുക്കുട്ടനെ എടുത്ത് കൊണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോകുമ്പോഴാണ് കേട്ടോ ഈ ഒരു സ്ഥലം കണ്ണിൽ പെട്ടത്. അപ്പോൾ ഒരുപാട് പേര് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇറങ്ങി കേട്ടോ. ഞങ്ങൾക്ക് ഇറങ്ങണം എന്നുണ്ടായിരുന്നു, കാരണം അത്രയും നല്ലൊരു പ്ലേസ് ആയിരുന്നു കേട്ടോ. നല്ല തണുത്ത കാറ്റും തണുത്ത വെള്ളവും കാട്ടരുവി പോലെ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല വെള്ളാരം കല്ലൊക്കെ ഉള്ള വെള്ളമായിരുന്നു. അപ്പോൾ ഇച്ചുക്കുട്ടനെയും കൂട്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങി കേട്ടോ. ഏട്ടന്മാരെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇച്ചുക്കുട്ടന് നല്ല ഹാപ്പി ആയി കേട്ടോ. അവൻ അവിടുത്തെ കല്ലൊക്കെ എടുത്തിട്ട് ഇങ്ങനെ എറിഞ്ഞ് കളിക്കുകയായിരുന്നു കേട്ടോ. നല്ല രസമൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഇച്ചുക്കുട്ടനെ പുറത്തേക്ക് കൊണ്ടുവരാൻ കുറച്ച് ടൈം എടുത്തു കേട്ടോ. അവൻ വെള്ളത്തിൽ നിന്ന് കയറുന്നേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അവിടെ നിന്നൊരു കല്ലും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാനത് തിരിച്ചു പോരുമ്പോൾ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോരുമ്പോൾ വെള്ളത്തിൽ ആനപ്പിണ്ടമൊക്കെ കണ്ടു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് പേടിയായി. ആന അവിടേക്ക് ഇറങ്ങുന്ന സ്ഥലമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഐസ്ക്രീം വണ്ടി ഉണ്ടായിരുന്നു മുകളിൽ. അങ്ങനെ എല്ലാവരും ഓരോ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. ആ തണുത്ത കാറ്റത്ത് അവിടെ നിന്ന് ഐസ്ക്രീം കഴിക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ നന്നായി ആസ്വദിച്ച് കഴിച്ചു. അങ്ങനെ അവിടെ നിന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോഴും അവിടെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലേസ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വണ്ടിയിൽ പോരുമ്പോൾ ദാ ഈ ഒരു കാഴ്ച നല്ല രസമായിരുന്നു കേട്ടോ. ആകാശം മുഴുവനും ചുവന്ന നിറത്തിലിങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കല്യാണിക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പൊന്നൂട്ടി ഇതാ അവൾക്ക് വേണ്ട ഡ്രസ്സൊക്കെ അവിടെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും ചേച്ചിയും പിന്നെ അവിടെ എല്ലായിടത്തും തിരഞ്ഞു നടന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് കിട്ടിയില്ല. ഇച്ചുക്കുട്ടനാണെങ്കിൽ വെള്ളത്തിൽ കളിച്ചിട്ട് പാൻറ്റൊക്കെ ഊരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെറും ബനിയനും സ്നിഗ്ഗിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവനവിടെ പൊന്നു ചേച്ചീനെ തപ്പി ഓടി നടക്കുകയാണ് കേട്ടോ. പൊന്നു ചേച്ചീനെയും കൂട്ടിയിട്ട് അവിടെയൊക്കെ ഓടി നടക്കാനാണ് കേട്ടോ അവൻ്റെ പ്ലാന്. കുറേ തിരഞ്ഞിട്ട് ഡ്രസ്സൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് എടുക്കൽ ഞായറാഴ്ചത്തേക്ക് മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് നേരെ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോയി കേട്ടോ. ഇച്ചുക്കുട്ടൻ വാശി പിടിക്കുന്നതുകൊണ്ട് അവനെ ആ ഉന്തുവണ്ടിയിൽ ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും കാര്യവും നടക്കും, ഇച്ചുക്കുട്ടൻ്റെ വാശിയും ഒഴിവാകും കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അവനെ വണ്ടിയിലൊക്കെ ഇരുത്തി ഉന്തി നടക്കുകയാണ് കേട്ടോ. അത് കൂടെ എനിക്ക് ഒരു കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അത് തപ്പി നടക്കലായിരുന്നു കേട്ടോ പണി. ഇച്ചുക്കുട്ടനും പിന്നാലെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവനവിടെ കടന്ന് തലയൊക്കെ ഇട്ട് ആട്ടി കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞാൽ വീണ്ടും അതന്നെ ചെയ്യുള്ളൂ. അപ്പോൾ പിന്നെ മൈൻഡാക്കിയില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഫുഡ് കഴിക്കാൻ വേണ്ടി, അപ്പോഴേക്കും സമയം 8 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രിയത്തെ ഫുഡും കൂടിയും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഹോട്ടലിലേക്ക് കയറി കേട്ടോ. അപ്പോൾ അവിടെ ഇച്ചുക്കുട്ടൻ ഗംഭീര കളിയായിരുന്നു കേട്ടോ. ഒരു ഭാഗത്ത് ഒതുങ്ങിയിരുന്നിട്ടില്ല.
ഞാൻ കൊത്തു പൊറോട്ടയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതും ഒരു ചായയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേച്ചി അൽഫാമാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പൊന്നുട്ടി പിന്നെ ഒരു നെയ് റോസ്റ്റാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ രാത്രിയത്തെ ഫുഡും കൂടിയും കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ബായ്.